ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസ ഫലമാണ് അല്ലേ? ഓരോ കൂറുകാർക്കും എന്ത് ഫലങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു, ഫലം നോക്കുമ്പോൾ ചന്ദ്രാലും ലഗ്നാലും നോക്കി വെക്കുക. കാരണം നിങ്ങൾക്ക് കുറച്ചുകൂടി അക്യൂറേറ്റ് ആയിട്ട് പ്രഡിക്ഷൻ കിട്ടും. പിന്നെ ഇത് പൊതുഫലമാണ് മനസ്സിലാക്കുക. പൊതുഫലം എന്ന് പറയുമ്പോൾ പൂർണ്ണമായും നിങ്ങളുടെ ഫലം മാത്രമല്ല അല്ലേ? ഈ കൂറ് ജനിച്ചാൽ, ഈ രാശി ജനിച്ച എല്ലാ അനവധി ആളുകളുടെ ഫലം ഒന്നിച്ചു പറയുന്നതാണ്. സോ വ്യത്യാസം വരാൻ നിങ്ങൾ ചെയ്യുന്ന ജോബ്, അതുപോലെ തന്നെ സറൗണ്ടിങ്സ്, നിങ്ങളുടെ കുടുംബാന്തരീക്ഷം, ഇതെല്ലാം ബാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ജാതകം, ജാതകത്തിൽ നമ്മുടെ ഓരോ ഗ്രഹങ്ങളും നിൽക്കുന്നത്, നമ്മുടെ ദശ, ഇതെല്ലാം നമുക്ക് എന്താണ് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നത്തെ ബാധിക്കുമ്പോൾ ബാധിക്കുന്നതാണ്. സോ നിങ്ങളുടെ വ്യക്തിപരമായിട്ടൊരു കാര്യം വേണമെങ്കിൽ വ്യക്തിപരമായിട്ടൊരു ജാതക പരിശോധന നടത്തുന്നത് ഉത്തമമായിരിക്കും. ഒരു പ്രശ്ന ചിന്തയും നടത്തുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. ഇത്രയൊക്കെയാണ് കോമൺ ആയിട്ട് പറയാനുള്ള കാര്യം. നമുക്ക് അധികം താമസിക്കാതെ വീട്ടിലേക്ക് കടക്കാം. കുംഭരാശി അഥവാ കുംഭക്കൂറാണ്. അവിട്ടമര ചതയം പൂരുട്ടാതി മുക്കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭരാശി അഥവാ കുംഭക്കൂർ എന്ന് പറയുന്നത്. കുംഭക്കൂർ അഥവാ കുംഭരാശിയെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗുണദോഷ സമ്മിശ്ര ഫലമായിട്ട് നമുക്ക് ജൂൺ മാസത്തെ കാണാൻ സാധിക്കും. കാരണം ഇവർക്ക് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്, ദോഷമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദോഷവുമാണ്. പക്ഷെ അത് എന്താണ്, ഒരു സമ്മിശ്രമായിട്ടാണ് പോവുക. ഒരു ഫോർട്ടി ടു സിക്സ്റ്റി അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് ടു സിക്സ്റ്റി ആ ഒരു പെർസെൻറ്റേജ് അളവിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ലൈഫ് പോകണമായിട്ട്, അല്ലെങ്കിൽ forty fifty to sixty seventy ആ ഒരു ഏജിൽ എന്തൊരു സമ്മിശ്രമായിട്ടുള്ള ഫലത്തിലേക്കാണ് പോകുന്നത്. കുംഭരാശിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒന്നിൽ തന്നെയാണ് എന്ത് ശനി എന്ന് പറയുന്നത്, രണ്ടില് രാഹുവും മൂന്നിൽ കുജനും, നാല് അഞ്ചിലാണ് ട്രാൻസിറ്റിലൊക്കെ നടക്കുന്നത്, നാലില് വ്യാഴം നിപ്പുണ്ട്, ബുധൻ ശുക്രൻ ആദിത്യൻ നിപ്പുണ്ട്. അത് പതിനഞ്ചാം തീയതിയോടെ എല്ലാവരും തന്നെ മിഥുന രാശിയിലേക്ക് മാറുകയും അഞ്ചാം രാശിയിലേക്ക് മാറുകയും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവരുടെ ലൈഫ് അല്ലെങ്കിൽ ഇവര് കാര്യങ്ങൾ എന്ന് പറയുന്ന ഈ ഒരു തൊഴിൽ സംബന്ധമാക്കി നോക്കുകയാണെങ്കിൽ പ്രൊമോഷൻസ് ഒക്കെ ലഭിക്കാൻ യോഗമുണ്ട്. തൊഴിൽ നേട്ടത്തിന് നമുക്ക് പറയാവുന്ന ഒരവസ്ഥയാണ്. പറയാ നമുക്ക് ഓരോ കാര്യങ്ങളും നമ്മൾ നമ്മുടെ സ്കില്ല്, ടാലന്റ് ഇതിനൊക്കെ അംഗീകാരം ലഭിക്കുകയൊക്കെ ചെയ്യും. ഇപ്പൊ ഇത്ര നാൾ കുടുംബത്തിലായാലും പോലും വീട്ടിൽ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതെന്താണ്, ഇത് ചെയ്തുകൊണ്ട് എന്ത് ബെനിഫിറ്റാ കിട്ടുന്നില്ല, എന്താണ് ഇത്, ഇത് എന്നോട് എന്താ ബെനിഫിറ്റാ എന്നൊക്കെ പറയുന്നെങ്കിലും ഇപ്പം ആ വീട്ടുകാർക്കായാലും നാട്ടുകാർക്കായാലും കൂട്ടുകാർക്കായാലും നിങ്ങളുടെ കഴിവ് മനസ്സിലാക്കാൻ സാധിക്കുകയും നിങ്ങൾ ആ ചെയ്യുന്ന കാര്യം എന്താണ് എന്ന് മനസ്സിലാക്കുകയും നിങ്ങളുടെ ടാലന്റ് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കുകയും അതൊക്കെ നിങ്ങളുടെ സ്കില്ല് അല്ലെങ്കിൽ ടാലന്റൊക്കെ അംഗീകാരം ലഭിച്ചു തുടങ്ങുന്ന ഒരു മാസമായിരിക്കും ജൂൺ മാസം എന്ന് പറയുക. പൊതുവെ കരിയർ വൈസ് അല്ലെങ്കിൽ ജോബ് വൈസ് ഒക്കെ നല്ല ടൈം തന്നെയാണ്. ബിസിനസ്സുകാർക്കും അനുകൂലമായ സമയം തന്നെയാണ്. പൊതുവെ അനുകൂലമായ സാഹചര്യങ്ങൾ വരികയും മൂന്നിലെ കുജൻ നിങ്ങൾക്ക് നമുക്ക് നല്ല രീതിയിലുള്ള കോൺഫിഡൻസ് നൽകുകയൊക്കെ ചെയ്യും. അതുപോലെ നാലാം സ്ഥാനം എന്ന് പറയുന്നത് നമുക്ക് ഓപ്പർച്യൂണിറ്റി ഒക്കെ നമുക്ക് പെട്ടെന്ന് സാധിക്കുകയും നമുക്ക് നല്ല രീതിയിലുള്ള അവസരങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് എത്താനൊക്കെ സാധിക്കും. നമുക്ക് നല്ലൊരു ഭാഗ്യം നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും ഈ ഒരു മാസം എന്ന് പറയാൻ. പക്ഷെ ചെറിയ തടസ്സങ്ങളുണ്ട് താനും.
പക്ഷേ ഈ ചെറിയ തടസ്സത്തെ നമ്മൾ വലിയ കാര്യമാക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ കാര്യമാക്കേണ്ടതില്ല. പൊതുവേ ജൂൺ മാസം നോക്കിക്കഴിഞ്ഞാൽ ഗുണദോഷ സമ്മിശ്രമാണെന്ന് പറഞ്ഞാൽ പോലും ഈ ഒരു ഭാഗ്യത്തിന്റെ രാശി പറയുമ്പോൾ നിങ്ങൾക്ക് അനുകൂലം തന്നെയാണ്, വലിയ കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ കുടുംബാന്തരീക്ഷത്തിലായാലും പ്രശ്നങ്ങൾ ഉണ്ടാവോ എന്ന് ചോദിച്ചാൽ പ്രശ്നങ്ങളുണ്ടാവും, കുറയും. ഇങ്ങനെ ഒരു വേവ് പോലെ ആയിരിക്കും, ഒരു മുകളിലോട്ട് പോവും, വീണ്ടും താഴേക്ക് പോവും, പിന്നെയും മുമ്പോട്ട് പോവും, പിന്നെയും താഴ്ന്നു പോവും, കൂടും കുറയും, കൂടും കുറയും, പ്രശ്നങ്ങൾ കൂടി കുറയും, കൂടും കുറയും, കൂടും കുറയും, കൂടും കുറയും. ഈ ഒരു അവസ്ഥയിലായിരിക്കും നിങ്ങളുടെ കുടുംബ പ്രശ്നം എന്ന് പറയുന്നത്. ഒരു സമയത്ത് ഇങ്ങനെ കൂടി നിൽക്കുന്ന അവസ്ഥയായിരിക്കും, പക്ഷെ അതേ അവസ്ഥയിൽ ഇങ്ങനെ കുറഞ്ഞു വരും. അതേപോലെ പ്രശ്നം കൂടും, പ്രശ്നം ഇങ്ങനെ കുറയും, ഇങ്ങനെ കൂടും കുറയും. നിങ്ങൾക്ക് തന്നെ ഇങ്ങനെ മൈൻഡ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഒരവസ്ഥയിലായിരിക്കും നിങ്ങളുടെ കുടുംബ അന്തരീക്ഷം എന്ന് പറയുന്നത്. കുടുംബ പ്രശ്നങ്ങളെ, കുടുംബത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. വിവാഹ കാര്യത്തിലേക്ക് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് അത്ര അനുകൂലമായ സമയമല്ല. വിവാഹ കാര്യങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് പറയാനുള്ളത് അത്ര അനുകൂലമായ ഒരു അവസ്ഥയിലല്ല. എന്താണ് വിവാഹ കാര്യങ്ങൾ ചിന്തിക്കുമ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അനുകൂലമായ സമയമാണ്, ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് എന്ത് ചെയ്യണം, നല്ല ഹാർഡ് വർക്ക് ആവശ്യമായിട്ട് വരേണ്ട ഒരു അവസ്ഥയായിരിക്കും. പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണം, പ്രോപ്പറായിട്ട് ഹാർഡ് വർക്ക് ചെയ്യേണ്ട അവസ്ഥ വരും. ഒരു മൂഡ് ഇങ്ങനെ ചേഞ്ച് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ഒന്ന് ഫോക്കസ്ഡ് ആവുമോ നിങ്ങൾ, നിങ്ങൾ എന്തിനാണ് മുമ്പോട്ട് പോകുന്നത്, നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഗോള്, നിങ്ങളുടെ ലക്ഷ്യം എന്താണ്, അത് മനസ്സിലാക്കി അതിനു വേണ്ടി പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ആ ഗോളിനെ ട്രാക്ക് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതുപോലെ സ്ത്രീകൾക്കാണെങ്കിൽ പൊതുവെ ടെൻഷൻ സ്ട്രെസ് ഒക്കെ കുറച്ച് കൂടുതലാവാനുള്ള ചാൻസ് ചാൻസ് ഉണ്ട്. സോ ആ കാര്യങ്ങളും ശ്രദ്ധിക്കുക, മെഡിറ്റേഷൻ ഒക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. അതുപോലെ ആരോഗ്യകാര്യമായി നോക്കുകയാണെങ്കിൽ ശനിയും രാഹുവും കേതുവും കൂടി ഇന്ന് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ തരും. ആരോഗ്യ പ്രശ്നങ്ങൾ ചെറുതായിട്ട് ചില ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കും, ഇമോഷണൽ ഇംബാലൻസ് ഉണ്ടാക്കും, ടെൻഷൻ ഉണ്ടാക്കും, അതുപോലെ ദേഷ്യം വർദ്ധിപ്പിക്കും, സ്ട്രെസ് വർദ്ധിപ്പിക്കും, നമുക്ക് നമ്മുടെ ശരീരത്തിനൊരു മൊത്തത്തിലൊരു അസ്വസ്ഥത ഫീൽ ചെയ്യിപ്പിക്കും, നമുക്ക് മൊത്തം ഒരു അൺകംഫർട്ടബിൾ ഫീൽ കിട്ടും, അതിനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ ബട്ട് എന്താണ് it is ഓക്കെയാണ്, നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥ തന്നെയായിരിക്കും. ഇത്രയൊക്കെ പ്രശ്നമുണ്ട് നമുക്ക് റിക്കവർ ചെയ്യാം. ഒരു പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യ ഒരു ശരീരത്തിന് ക്ഷീണം തോന്നുമ്പോൾ കൃത്യമായിട്ട് മരുന്ന് മേടിക്കുക. ദേഷ്യമൊക്കെ വരുമ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പ്രാർത്ഥന അല്ലെങ്കിൽ മന്ത്രജപം ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ദേഷ്യത്തെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാനൊക്കെ സാധിക്കും. ഇമോഷണൽ ബാലൻസ് ആവാൻ വേണ്ടി ഒരു മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ ഉത്തമമായിരിക്കും. കാരണം നമുക്ക് നല്ലൊരു ഇമോഷണൽ ബാലൻസ് ഒക്കെ കിട്ടാൻ സാധിക്കും. അതേപോലെ തന്നെ ഈ ഒരു മാസം ഇച്ചിരി ഏജ് ആയിട്ടുള്ളവർക്കാണെങ്കിൽ ഇവര് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പൊതുവേ ഒരു ശാന്ത ജീവിതം നയിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഓക്കെയാണ്. വയസ്സായെന്ന് വിചാരിച്ച് പേടിക്കണ്ട. ഒരു ശാന്തമായ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ശാന്തമായ ഒരു പീസ്ഫുൾ ആയിട്ട് ലൈഫ് മുമ്പോട്ട് പോകണമെങ്കിൽ ഓക്കെയാണ്. ചെറിയ ചെറിയ യാത്രകളൊക്കെ പോകാൻ സാധിക്കും.
സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. കാരണം അത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങളോ നാശനഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പൊതുവേ കുംഭക്കൂറിന് വെച്ച് നോക്കുമ്പോൾ കുംഭക്കൂറിന് നോക്കുമ്പോൾ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞല്ലോ സമ്മിശ്ര ഫലമാണ് ഈ ഒരു ജൂൺ മാസം എന്ന് പറയാം. അപ്പൊ പൊതുവെ ഇത്രയൊക്കെയാണ് കുംഭരാശിയെ കുറിച്ചുള്ള ഫലം എന്ന് പറയുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പേര് നക്ഷത്രം താരെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും പ്രാർത്ഥനയും എന്താണ് നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും. സോ പേരും നക്ഷത്രം കമന്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലെ കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്യുക.